ഉയ്യോ. പിച്ചും വെട്ടി മഴയത്തിരുന്നതേ മന്തിയും കഴിക്കണ. എന്റെ പൊന്നടാവേ, പണി പാളി. ഹലോ ഗായ്സ്, അപ്പൊ അങ്ങനെ കൊറേ നാളായി ആ, നമ്മളൊരു ഫുൾ വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കണത്. ഒരു വലിയ vlog, അതായത് ഫുൾ വീഡിയോ ഫുൾ വ്ളോഗായിട്ട് ഉദ്ദേശിച്ചത് വേറൊന്നല്ല. അപ്പൊ ആ, അതിനൊരു അവസരം കിട്ടണ്ടായിരുന്നില്ല. ആ, അപ്പൊ നമ്മളിപ്പോ അതേ ഗ്രൗണ്ടിലേക്ക് എത്തിയേക്കാണ്. നമ്മുടെ ഗ്രൗണ്ട് അറിയാലോ നിങ്ങൾക്ക്. അന്ന് നമ്മളൊരു ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മണ്ണും കാര്യങ്ങളൊക്കെ എടുക്കണത്, ആ, മണ്ണെടുത്ത് ഏർ ഒക്കെ സെറ്റ് ചെയ്യണ ഒരു വീഡിയോ ഇടാം. പക്ഷെ അതിന്റെ ഫുൾ വീഡിയോ ഫുള്ളായിട്ടുള്ള ലെങ്ത് ഒരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ vlog ശരിക്കും കംപ്ലീറ്റ് അല്ലായിരുന്നു, ആ minivlog. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് പകുതിക്ക് അന്ന് എന്തോ മൈക്കിന്റെ മൈക്ക് ആ മൈക്കിന്റെ എന്റെ ഒരു മൈക്ക് ഉണ്ടായിരുന്നില്ല. വീഡിയോ എടുത്തിട്ട് തന്നെ ഒരുമാതിരി ശോകവും റെക്കോർഡ് ചെയ്തിട്ട് ഒരുമാതിരി ശോകമൊക്കെ വരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു ഏഹ്, അതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ ഉള്ളൊരു വീഡിയോ ഇടാതെ തരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ ആ വർഷം കഴിഞ്ഞ് ക്രിക്കറ്റ് കളി കഴിഞ്ഞ് ഇപ്പൊ ഇത് പുതിയ വർഷം ഉണ്ടോ. അപ്പൊ വെള്ളമൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങളിതേ പുല്ലൊക്കെ വെട്ടി സെറ്റ് ചെയ്ത്. അപ്പൊ ഞങ്ങള് കഴിഞ്ഞ ഞായറാഴ്ച വന്നിട്ട് ഇത് ഏർ ഇത്രയും പൊ- ഭാഗത്തെ പുല്ല് ഇങ്ങനെ വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുല്ല് വെട്ടി ആ, മ- ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച ഇവൻ ഉണ്ടായില്ല ഇനി.
ആ എന്താന്ന് ഉണ്ടാർന്ന്.
കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായില്ല നീ.
ഞാൻ വന്ന് അയ്യോടാ ഞാനാണ് ഇവിടെ വന്ന് ഇവിടെ വരെ കുറച്ചേരം നിന്ന്, പക്ഷെ വെട്ടിയില്ല. അത് വേറെ കേസ്, ഞാൻ വെട്ടിയില്ലായിരുന്നിട്ടാ. പക്ഷെ ഏ, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന് നമ്മളാണ് ഇവിടുന്ന് പുല്ല് പുല്ല് മൊത്തം പുല്ല് ഇവിടുന്ന് ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ പുല്ല് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താണ് എന്താണ്
ഇവൻ ഫുള്ള് ഉടായിപ്പാണ് ഗൈസ്. ഇവന് ഗ- ഇവന് ഗൈസ് പറയാൻ മാത്രമേ അറിയുള്ളൂ.
ആ ഉടായി ഉണ്ട തേങ്ങ മാറി. എന്നിട്ട് ഏ, ഇത് അന്നെന്താ സംഭവം എന്താന്ന് ഞാൻ പറയാം. അന്ന് ഞങ്ങൾ ഇവിടുന്ന് ഈ ഈ ഇത്രയും ഭാഗത്തുനിന്ന് ഞങ്ങൾ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ, മ- മണ്ണ് എടുത്ത് ഒരു ഒരു ഇഞ്ച് ഇത്രയും കനത്തിൽ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ മണ്ണെടുത്ത് മാറ്റിയതിലേക്ക് ഞങ്ങള് ആദ്യം കൽപ്പൊടി കൊണ്ടുവന്ന് അടിച്ചിട്ട് ആ അതാ അവിടത്തെ ആ വീട്ടിൽ നിന്ന് തോടുണ്ട്, ആ തോട്ടിൽ നിന്ന് വെള്ളം അടിച്ച് വെള്ളം അടിച്ച് വെള്ളം നനച്ച് ആ, ഈ കുതിർത്തി ശരിക്കും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് റോളർ ചുരുട്ടി ആ, ഇതാക്കിയത്. അപ്പൊ ഈ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോ ഞങ്ങള് ഇവിടെ പു- പുല്ല് വെട്ടേണ്ട. അതെ ഞങ്ങള് ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ ഇന്ന്. ഏ, ബാക്കിയുള്ളവരൊക്കെ വന്നുള്ളൂ. പിന്നെ അതെ, ഇങ്ങനെ പുല്ല് വെട്ടി ഈ ഒരു ഫുള്ള് വെട്ടണില്ല, എന്നാലും ഒരു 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 സർക്കിളില്ലേ, ആ ഒരു സർക്കിളിൽ മാത്രം ഒരു റൗണ്ടിൽ മാത്രം പുല്ല് വെട്ടിയിട്ട് സെറ്റ് ചെയ്യാന്നുള്ള വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ബോൾ എറിയണത് പിച്ച്. ഇത് എവിടെയാണ് നമ്മുടെ ഇനിയിപ്പോ സൗണ്ട് കിട്ടുമെന്നറിയാം. നമ്മളെ ശരത് രാജനാണ് ആദ്യം പുല്ല് വെട്ടി സെറ്റ് ചെയ്യുന്നത്. അതിന്റെ ഒരു ക്ഷീണം മുഖത്ത് കാണുന്നുണ്ട് ദേനാ. ഇനിയിപ്പോ സമ്മാനം വെട്ടത് ശരി, അഖിൽ അഖിൽ ബോസാണ് വെട്ടണത്. പശു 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 നമ്മളെ കുത്താൻ വന്നുണ്ട്. വാ വാ ശരത്രായ നോക്കി പണ്ടാറ പണി വാളോ പൊക്കോ ഷോ. നമ്മളാ പശു വന്നിട്ടുണ്ട്. പശു നമ്മളെ പുല്ല് നിന്ന് സഹായിക്കുകയാണ്. നമ്മൾ പുല്ല് വെട്ടുന്നു, പശു നമ്മളെ പുല്ല് നിന്ന് പുല്ല് തീരാൻ സഹായിക്കുന്നു. അതാണ് നമ്മളിവിടെ കാണുന്നത്. പശുവിന്റെ കയ്യിൽ മിക്കവാറും എനിക്കൊരു കുത്ത് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഉയ്യോ. ഞാൻ നേരെ
ആ, അല്ല, പുള്ളി ഞങ്ങളുടെ പോവാണെങ്കിൽ ആ ഓഫീസിന്റെ എവിടെയെങ്കിലും കൊടുത്താലും മതി.
പശു ഇപ്പൊ സീനാക്കിയല്ലേ പണ്ടാറം.
ആ, എങ്ങനെയും പോവാണെങ്കിൽ നമ്മുടെ നമ്മുടെ നൈസോമിൽ കൊടു അവിടെ കൊടുത്താൽ മതി.
പശുവിനെന്തോ ചൊറിയുണ്ട്, എന്തോ പിടിച്ച് കുത്തിന്ന് തോന്നുന്നു പശുവിനെ, അതായിരിക്കും.
അവിടെ നിന്ന് വാങ്ങിച്ചാലും അവിടെ നിന്ന് വാങ്ങിച്ചോളാം. എങ്ങനെയും പോവാണെങ്കിൽ അത് ഞാൻ പോകുമ്പോൾ എന്തായാലും നിന്നെ വിളിച്ചോളാം.
അപ്പൊ ആ സമയം ഇപ്പൊ പന്ത്രണ്ടര. അത് പുല്ല് ഇപ്പോഴും തീർന്നിട്ടുള്ള. അവിടെ തൊട്ട് ഇവിടെ വരെ വെട്ടിയിട്ടുണ്ട്. നമ്മുടെ നന്തപ്പം വന്നിരിക്കുന്നു. മഴയാണ്, മഴ പൊടിയുണ്ട്, നല്ല രീതിയിൽ തന്നെ മഴ പൊടിയുണ്ട്. എന്തായാലും സമയം പന്ത്രണ്ടര, അതൊരു ഗുണമായി. മഴ പെയ്യണത് ഒരു നല്ല കാര്യം. കാരണം മഴ പെയ്യാത്തോണ്ടാണ് വെയിലില്ല. അല്ലെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇപ്പൊ കരിഞ്ഞു പിടിക്കുന്നെ, എവിടെ നിക്കാനും കൂടി പറ്റൂല. ഓ ഒരു രക്ഷയില്ല. പിന്നെ അതെ നമ്മള് കടയിൽ നിന്ന് മീറ്ററോള് മീറ്ററോള് പിന്നെ വെള്ളം, ആ വെള്ളമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതേ ഇരിക്കുന്നു വെള്ളം. പിന്നെ എന്നിട്ടാ സ്വീറ്റ് പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. നല്ല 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 സുഖമുണ്ട്. ഒന്ന് കാലത്തൊന്നും കഴിക്കാട്ടാ വന്നത്. അപ്പോഴാണ് പിന്നെ ഇത് വാങ്ങി അതൊന്നും നേരെ അടിച്ച് കയറ്റി നോക്കിയില്ല, നല്ല വിശപ്പ്. പിന്നെ ചാഞ്ചൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, വെട്ടി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ സെറ്റ് ഫുള്ളും വെട്ടണം. അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ഇവിടെ വരെ വെട്ടണം. കൊറേ പേരുണ്ടായിരുന്നു കേട്ടോ, അവരൊക്കെ പോയായിരുന്നു. ഇപ്പത്തെ ആരുണ്ടാക്കിയാണ് നിന്ന് പൊരുതണത്. മഴയും പെയ്യുന്നുണ്ട്. മഴ പെയ്യണോണ്ടാ ഈ വെയിലറിയാത്തത്, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ലായിരുന്നു. ഓ രക്ഷിത. അപ്പൊ ഗൈസ് ഇനി അടുത്തത് ഞാനാണ് പുല്ലടി.
ഈ നാറ് ഇത്ര നേരം വെട്ടാനുണ്ടായിട്ട് ഇപ്പൊ വന്നാണ് വെട്ടണവൻ.
എന്റെ പൊന്ന്.
രാവിലെ തുടങ്ങിയ എന്തോണ്
ആ രാവിലെ എനിക്ക് എനിക്ക് തന്ന എനിക്ക് തന്ന തന്നെങ്കി ഓക്കെ, തന്ന എനിക്ക്.
ഇത്
ആ എനിക്ക് താഴെ
വേറെ വെറുതെ പറഞ്ഞ ഹലോ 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 ഗൈസ് പറഞ്ഞ ഒരു വീഡിയോ എടുക്കാൻ.
എന്തായാലും ദേ ഞാനിപ്പോ എട്ടാ പോണേണ്.
ഗൈസ്, ഇവൻ വളരെ മോശമായിട്ടുള്ള.
അപ്പൊ ഗൈസ് അടുത്ത ഞാനാണെങ്കിൽ പുല്ലേട്ടാ പോണത്. ഹെൽമെറ്റ് ഒക്കെ വെക്കണമെങ്കിൽ
അതെ, അഞ്ചു മിനിറ്റ് കൊണ്ട് കേറി വരാനാണെങ്കിൽ പോണ്ടാ, ഫുള്ള് തീർത്തിട്ട് വന്നത്.
പറ്റില്ല, അഞ്ച് മിനിറ്റ് കൊണ്ടൊന്നല്ല, അഞ്ച് മിനിറ്റ് കിട്ടുള്ളൂ ചേർക്കൻ.
ടൈം
അതാണ് വേണ്ട ചേട്ടൻ വിട്ടേനുണ്ടോ ഏക്കറ
നേരെ നേരെ പിടിക്ക്, നേരെ നേരെ പിടിക്ക്, നേരെ പിടിക്ക്, നേരെ പിടിക്ക്.
പെട്രോൾ കൊണ്ടാ അതോ
പൊക്കി പൊക്കി പിടിക്ക്.
പെട്രോൾ ഇത് പൊക്കി പിടിടാ.
ഒന്നേകാലാവുമ്പോ കേറാൻ പറ്റുള്ളൂ കേട്ടോ.
ഇപ്പൊ എത്ര മണി?
ഒന്നേ ഒന്നേകാലല്ലേ കൊടുക്കണം. ഓണാക്കിയോ ഓണാക്കിയോ?
ആ പിന്നെടാ ഇപ്പൊ പന്ത്രണ്ടര ആയിട്ടുള്ളൂ.
പോടാ അവിടുന്ന്.
ആ ഒരു അരമണിക്കൂർ അരമണിക്കൂർ ടൈം പറയാനുള്ളൂ.
അരമണി അരമണിക്കൂർ അരമണിക്കൂർ വെച്ചിട്ട് കേറിയാ പുല്ലുപാട്ടാ, പുല്ലുപാ, പുല്ലുപാട്ട്, പുല്ലുപാ. അവിടെയൊക്കെ പുല്ല് വെട്ടി കഴിഞ്ഞതാണ് ഗൈസ്. അത് വെറുതെ കാണിക്കണുള്ളൂ. എങ്ങനെ വെട്ടണം? അവിടെ മതി, അവിടെ മതി.
അതാ സുഖ. അങ്ങനെ പെട്രോള് തീർന്നു.
പെട്രോൾ എവിടെ?
ഞാനാരും നോക്കിയില്ല. ഓ ഇത് ഊരി വെക്കട്ടെ. അതേ നോക്കി. ആ ഓട്ടൊക്കെ മൊത്തം പൊടിയായി. നേരത്തെ പെട്രോൾ അടിച്ചിട്ട് വേണം അടിക്കാനായിട്ട്. അത് പറഞ്ഞു അത് മതി, അത് ഒഴിച്ചാൽ മതി. ആ ഇനി അതിനകത്തേക്ക് ഒഴിക്കി, ഇനി അതിനകത്ത് മിക്സ് ചെയ്യും.
എടാ ഒരു ഇതിനകത്തേക്ക് ഒഴിച്ചാലും മതിടാ.
ആ അല്ല ഞാൻ പറഞ്ഞത് ഒരു ഇച്ചിരി ഒഴിച്ചാൽ മതി, എന്നിട്ട് ഇത് അതിനകത്തേക്ക് മിക്സ് ചെയ്തു.
എനിക്കറിയാൻ പാടില്ലാട്ടാ.
അടുത്തവൻ കേറുന്നുണ്ട്.
ആന തലയായിട്ട് വന്നത്.
അങ്ങനല്ല, ഫ്രണ്ടിലേക്ക് താത്ത്. ആ
പെട്രോൾ ചോരണ്ടല്ലോ. ഏത് തുളയെ കൂടിയാ ചോരാണ് പെട്രോള്? ഏ ഏത് തുളയെ കൂടിയാ പെട്രോൾ പറഞ്ഞ ടാങ്ക് ലീക്ക് ഉണ്ടോ?
അത് അടിയിൽ വീണാടാ, ഇവിടുന്ന് ചോർന്ന് വന്നു.
ഏ ഇത്രയാ? കൊറേ നേരമായില്ല.
ആ നോക്കി പിടിക്കാം. അടുത്തത് നമ്മുടെ പരമു അടിച്ചു കയറിയുണ്ട്.
സ്റ്റഡി
നീ ഓണാക്കത്, ഉറുമ്പ് ഓണാക്കത്. ആ
റോഡിലോട്
അത് ഇത് കൊടുത്ത് തീർന്നോണ്ടാ, പെട്രോൾ തീർന്നില്ല, വറ്റിപ്പോയിട്ടല്ലേ അടിച്ചത്.
നോക്കണ്ടായിരുന്നു.
ആ ഇവന്മാര് നോക്കണ്ടായിരുന്നു, ബാക്ക് അവന്മാരെ പറഞ്ഞില്ല.
ഇതൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇനി ഇറങ്ങി.
കുറച്ച് പ്രാണിയല്ലേ.
പിന്നെ എടുക്കണ്ട തൂത്തത്.
എന്റെ പൊന്നേട്ടാ, ചോറിലേക്ക് ഇപ്പൊ വീഴും, വായിലേക്ക് പോകും.
മഴ പെയ്ത് കഴിഞ്ഞാൽ ചോറും മഴയും പെയ്തു തുടങ്ങി.
ശംഭുചേട്ടൻ കിട്ടുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു.
ആയ് മഴ
ആയ് മഴ.
മഴയത്തിരുന്ന് ചോറ് അവസ്ഥ ആലോചിച്ചോക്കി.
എടാ, ഈ കുപ്പിയുടെ അടപ്പ് എവിടെടാ?
വേന്തിന് വേന്തിന് സമയമില്ല, കളയല്ലേ.
കുപ്പിയുടെ അടപ്പ് എവിടെടാ?
ദേ കൊട ഇരിപ്പുണ്ട്, കൊട കൊട. അതുകൊണ്ട് ചൂട്.
ഈ കണ്ണാപ്പിച്ചേട്ടൻ
food കണയണ്ട.
മഴ.
അതൊക്കെ മതി, അതൊക്കെ മതി.
എടി ഇത്ര ചിക്കൻ.
ആഹാ മഴ, മഴയത്ത് ദേ പിച്ചും വെട്ടി മഴയത്തിരുന്നതേ മന്തിയും കഴിക്കണ.
ഞാൻ ആലോചിച്ചോക്കി, പെരുമഴ മഴ ബന്ദി
എന്റെ പൊന്നടാവേ, പണി പാളി.
അതേ ചോന്ന സാധനം ഇല്ല.
മഴ പെട്ട്.
പഠിക്കടാ.
എന്റെ പൊൻ, ഒന്നും നോക്കണ്ട, അടിച്ച് കീച്ച.
വേന്തിന് വേന്തിന് ചറവറതിന്. ഞാൻ വേണ്ട. ഇത് ഞാൻ അവിടെ കൊടുത്തോളാം.
മഴയത്തിരുന്ന് ആദ്യമായിട്ടാ വന്നിരിക്കണേ, പുതിയ സെറ്റപ്പാണ്.
ഉം
ആ
വലിച്ചോറാന്ന് പറയുമ്പോ
എന്താ ഇങ്ങോട്ട് നോക്ക്.
സോസ് വേണമായിരിക്കും.
ഈ സോസ് കൂട്ടി എങ്ങനെ കഴിക്കണേ?
എന്റെ അമ്മേ,
മഴ ഇപ്പൊ പോടാ,
ഉം ചോന്ന സോസ് തന്നെ കുഞ്ഞാപ്പി.
എന്റെ വ്ളോഗ് വരല്ലേ കേട്ടോ. ഇനി ഞാൻ ഇവിടെ ഇതാണ് വെച്ചിട്ടുള്ളത്.
എത്തണില്ലാന്ന്.
അല്ല.
അപ്പൊ ഗൈസ് ഇതാണ് ഫൈനൽ ലുക്ക്. ഇതേ വേണ്ട. ഇപ്പൊ ഇവിടെ തൊട്ട് കാലത്ത് ഒമ്പത് മണിക്ക് തുടങ്ങിയതാണ്. അവിടെ തൊട്ട് വെട്ടൽ തുടങ്ങിയിട്ട് ഇവിടെ നിന്ന് ഈ സെറ്റ് ആ സൈഡ് മൊത്തം കഴിഞ്ഞു. അതവിടെ വരത്തിണ്ട് ആണോ? ഓ ഇത്ര പിച്ചാണ് ഇതാ കാണുന്നത് കേട്ടോ, പിച്ചാണ് കാണുന്നത്. അപ്പൊ ഇപ്പൊ അവനും ഇപ്പൊ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ സമയം നാല് മണിയായി. ഇനിയിപ്പോ ഇത്രയെങ്കിലും വെട്ടി തീർക്കണം, ഈ ഭാഗത്ത് എങ്കിലും വെട്ടി തീർത്തിട്ട് പിന്നെ പോവാന്നുള്ള സെറ്റപ്പിലാണ്. അപ്പൊ ഇനി വയ്യ. ഇനിയിപ്പോ അമ്പലത്തിൽ പൂരമാണ്, അവിടെ പോണം. അവിടെ പോയിട്ട് വേണം ഇനി വേറെ എന്താ പരിപാടി നോക്കാൻ.
ആ ഞാൻ പിന്നെ കാണിക്കാം.
ആ അങ്ങനെ കാണിക്ക്, ഒന്നുകൂടി കാണിക്ക്. ഏ അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഓ പുല്ലൊക്കെ വെട്ടി അവസാനം ഞങ്ങള് ഞങ്ങള് മൂന്നുപേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് വെയില് വെയിലില്ലാർന്ന തന്നെ ഒരു ഭാഗ്യമായി. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മള് പാകെ സീനായി പോയേനെ, കരിഞ്ഞ് ഉണങ്ങി ചെയ്തായിരുന്നു. അല്ലെങ്കിൽ തന്നെ വയ്യ, മേലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട്. അതാ എങ്ങനെ ഉണ്ടായിരുന്നേ പുല്ലുവെട്ടി എക്സ്പീരിയൻസ്?
അടിപൊളി, ചോറിട്ട് വെള്ള.
അടിപൊളി. ഇനി പോയിട്ട് ഇപ്പൊ കുളിക്കണം, അത് കഴിഞ്ഞിട്ട് വേണം ഇനി പൂരം, ഇനി പൂരത്തിന് പോണം.
പൂരം പൂരം.
അത് കഴിഞ്ഞ് ഇനി പൂരത്തിന് പോണം. അപ്പൊ ഗൈസ് ഇന്നത്തെ പരിപാടി നമ്മുടെ കഴിഞ്ഞ്. ഇനിയിപ്പോ ക്രിക്കറ്റ് കളി തുടങ്ങണം. അതിന്റെ ഷോർട്ട് വീഡിയോസും കാര്യങ്ങളും കാണാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗൈസ് ബൈ ബൈ.